സർക്കാർ നിയമപരമായിട്ട് മുന്നോട്ട് പോകാണ്. ഇപ്പോൾ കേസ് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. എതിർകക്ഷികൾ എന്ന നിലയ്ക്ക് ചാൻസലർക്കും മറ്റും നോട്ടീസ് പോയിട്ടുണ്ട്. അടുത്ത ആഴ്ച കേൾക്കാമെന്നുള്ളതാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. അതുമായി മുന്നോട്ട് പോകുക തന്നെയാണ്.
ഈ കോടതി ഇന്നലെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം വിദ്യാർത്ഥികളുടെ ഒരു ബുദ്ധിമുട്ടാണ്. VC ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗവർണറുടെ തീരുമാനം കുഴപ്പമില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശമായിരുന്നു.
അല്ല, തൽക്കാലത്തേക്ക് VC ഇല്ലാതെ ഒഴിവുഞ്ഞ് കിടക്കുന്നു എന്നുള്ള പ്രശ്നം പരിഗണിച്ചാണ് സ്റ്റേ നൽകാതിരുന്നിട്ടുള്ളത്. KTUവിന്റെ ആക്ടിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം നിയമനം എന്നുള്ളത്. അപ്പം അതിൽ നിന്ന് വിരുദ്ധമായ നിലയിലാണ് ഇപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത്. അത് തീർച്ചയായും പാർശ്വവർത്തികളെ ചാൻസലറായി നിയമിക്കുക, വൈസ് ചാൻസലറായി നിയമിക്കുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും ശരിയായൊരു കാര്യമല്ല. നമ്മുടെ സർവകലാശാലകൾ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ഒരു വ്യതിചലനം ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട്. നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം സെക്യുലറായിട്ടുള്ള സ്പേസസ് ആയിട്ടാണ് ഇതുവരെ നിന്നിട്ടുള്ളത്. അതങ്ങനെ തുടരേണ്ടത് വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങളുടെയും സാമൂഹ്യനീതി സങ്കല്പനങ്ങളുടെയൊക്കെ സംരക്ഷണങ്ങളുടെ ഭാഗമായിട്ട് അനിവാര്യമായൊരു ചുമതലയാണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ കഴിയാവുന്നിടത്തോളം നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഗവർണറുടെ ഈ പിടിവാശി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെ കാണാൻ സാധിക്കുമോ? അങ്ങനെ കൂടി നോക്കി കാണുന്നുണ്ടോ?
അത് വളരെ സുവ്യക്തമായ കാര്യമല്ലേ? ഇത് വളരെ മുമ്പ് തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങൾക്കെല്ലാം ഇന്ന് ഇത് തിരിച്ചറിയാൻ സാധിക്കും. കാരണം നിരന്തരം ഈ രീതിയിൽ വളരെ ബാലിശമായ നിലയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണമല്ല ചെയ്യുക. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ലോകത്തിനും കാലത്തിനും പുതിയ കാലത്തിനും പുതിയ ലോകത്തിനും അനുസൃതമായ നിലയിലുള്ള മുന്നോട്ടുള്ള കുതിപ്പ് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലെല്ലാം നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയും കൂടിയാണ്. നല്ല ഗ്രേഡും റാങ്കുമാണ് എല്ലാ റാങ്ക് പട്ടികയിലും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നത്. അത്തരമൊരു സാർത്ഥകമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് കൂടി ഈ ഒരു ഉദ്ദേശമാണ് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോ ഐഡിയോളജിക്കലായിട്ടുള്ള ഇടങ്ങൾ എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണത്തിന് വലിയ രീതിയിലുള്ള സംഘടിത പരിശ്രമമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. കേന്ദ്ര ഗവൺമെന്റിന് അതിന് വലിയ പിന്തുണയും നൽകുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു സംഘപരിവാർ അജണ്ട കേരളത്തിലും നടപ്പാക്കുന്നതിന് ഇടനിലയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് തീർച്ചയായും കേരളത്തിന്റെ മണ്ണിൽ ഇതുവരെ ഇല്ലാത്ത അനുഭവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന്റെ സവിശേഷതയായ സെക്യുലറിസവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്ന ഞങ്ങളുടെ ഉത്തരവാദിത്വം തീർച്ചയായും നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത്.
ചാൻസലറുടെ അധികാരം പുനഃപരിശോധിക്കാൻ നിയമസഭ തീരുമാനിച്ചു. അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് പോയി. അതിലൊരു നടപടി ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും?
സുപ്രീം കോടതിയിൽ നടന്നു വരികയാണല്ലോ കേസ്. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ഇവിടെ കുറേ മാസങ്ങളല്ല, ഒരു വർഷത്തിലേറെ കാലം അത് രാജ്ഭവനിൽ അടവച്ച് ഇരുന്നതിന് ശേഷം മാത്രമാണ് സുപ്രീം കോടതി കേസ് പരിഗണനയ്ക്ക് എടുക്കുന്നതിന്റെ തലേന്നാണ് വളരെ തിരക്ക് പിടിച്ച് അത് പ്രസിഡന്റിന് അയച്ചിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ, അതിന്റെ ഉള്ളുകള്ളികൾ, അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ അന്തർനാടകങ്ങൾ ഇന്ന് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോൾവാൾക്കറിന്റെ ചിത്രത്തിനു മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ചാർജ് എടുക്കാൻ വരുന്ന വൈസ് ചാൻസലർമാർ ഏത് നിലയിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്ക് ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്.
ഈ MG യൂണിവേഴ്സിറ്റിയിലെ നാനോ വിഭാഗം ഡയറക്ടറായിരുന്ന നന്ദകുമാർ കളരിക്കലിന് ഒരു വിദ്യാർത്ഥി നൽകിയ ജാതി വിവേചന കേസ്, ആ കേസ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്.
അതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. ആ കേസും ആ വിദ്യാർത്ഥിനിയുടെ പരാതിയും ഒക്കെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാട് സ്വീകരിച്ച് നല്ല നിലയിൽ പരിഹരിച്ചിരുന്നു. അതിനുശേഷം ഇപ്പൊ എന്തെങ്കിലും ഡെവലപ്മെന്റ് ആ വിഷയത്തിൽ ഉണ്ടായോ എന്ന് അറിയില്ല, ശ്രദ്ധയിൽപ്പെട്ട.